ഛർദിക്കരുത്. വാ വാ, ഇതാ ഈ താടി വെക്കൂ, ഈ മുടി. ഹാ ഹാ, ചേലായി.
പ്രഭോ, അങ്ങ് മഹാനാണ്, ദൈവത്തെക്കാളും വലിയ മഹാൻ, ദൈവത്തെക്കാളും വലിയ മഹാൻ. അങ്ങേക്ക് എന്ത് വേണം പറയൂ പ്രഭു, പറയൂ പ്രഭു. സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യ പുഷ്പവുമായി. അയ്യോ, അങ്ങടെ വേഷങ്ങൾക്ക് എന്താ ഒരു മാറ്റം?
നിർത്ത കള്ള.
അയ്യോ സുരാവില്ല ചേട്ടാ, എന്താ ഇത്? ഒരുപാട് കളികൾ കണ്ടവനാണ് ഈ ഇന്ദുചൂഡൻ. ഏഴ്മല്ല പൂഞ്ചോല, മാമലക്ക് മണിമാല.
നിർത്തടാ.
ആഹാ, സിൽസില ഹൈ സിൽസില, സിൽസില ഹൈ സിൽസില, എന്റെ കൂടെ പോരുമോ സര സിൽസില സര സിൽസില, സിൽസില സര സിൽസില, സിൽസില സര സിൽസില, സിൽസില സിൽസില സര സിൽസില സിൽസില. ഓയ്, അയ്യോ.
അയ്യോ വേലു.
ആന കൊടുത്താലും കിളിയെ ആശ കൊടുക്കാമോ? ആശ കൊടുത്താലും കിളിയെ വാക്കു കൊടുക്കാമോ?
വേലു, വേലു.
എന്താ മുതലാളി?
ആരാ ഇപ്പൊ വീട്ടിൽ വന്നത്?
ആ, ആരാണെന്നറിയില്ല. അയാള് വന്നിട്ട് ചോദിക്കുക ഇവിടുത്തെ ഫോണിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോന്ന്.
എന്നിട്ട് നീ എന്തു പറഞ്ഞു?
ഞാൻ വിടുമോ മുതലാളി? മുതലാളി പറഞ്ഞിട്ടില്ലേ പുറത്തു നിന്ന് ആരെങ്കിലും വന്നാ നമ്മളെക്കുറിച്ച് പൊക്കി പറയണോന്ന്.
അതെ.
ഞാൻ പറഞ്ഞു ഇവിടെ 5 ഫോണുണ്ട്, അതിനൊന്നും കംപ്ലൈന്റ് ഇല്ല. പിന്നെ 2 ഫ്രിഡ്ജും 3 TVയും 4 കമ്പ്യൂട്ടറും ഉണ്ടെന്ന്. അതിനൊന്നും ഒരു കംപ്ലൈന്റും ഇല്ലാന്ന്. നമ്മളോടാ കളി.
ഹോ, നശിപ്പിച്ചു. എടാ മണ്ട, ഫോൺ നന്നാക്കാൻ വന്ന ജോലിക്കാരനെയാണ് നീ പറഞ്ഞു വിട്ടത്.
എങ്കിൽ അയാൾക്ക് പറയാമായിരുന്നില്ലേ?
എന്ത്?
നീ കള്ളമൊന്നും പറയണ്ട, ഇവിടുത്തെ ഫോണിന് കംപ്ലൈന്റ് ഉണ്ടെന്ന്.
എടാ, അതയാൾക്ക് മനസ്സിലാകണ്ടേ?
ഇതുപോലും മനസ്സിലാകാത്ത ഒരാളെ കൊണ്ടാണോ ഫോൺ നന്നാക്കിക്കുന്നത്? ഇതാ ഞാൻ പറഞ്ഞത് മുതലാളിക്ക് ബുദ്ധി ചോർച്ചയുണ്ടെന്ന്.
നിർത്തടാ.
നിർത്തി.
ആ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
വീട്ടിൽ വരുന്നവരോട് ആതിഥ്യ മര്യാദയോടെ പെരുമാറണം.
അത് ശത്രുവായാൽ പോലും.
ഞങ്ങൾ പെരുമാറുന്ന പോലെ വിനയത്തോടെ പെരുമാറണം.
ശരി മുതലാളി.